എല്ലാവർക്കും Reborn Ruchi പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ബനാന വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഫ്രോസ്റ്റിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. വൈകുന്നേരത്തെ 4 മണിക്ക് പറ്റുന്ന ഒരു അടിപൊളി ഒരു ബനാന കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഇത് മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ലൈക്ക് ബട്ടണും പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് നമുക്കൊരു കേക്കിന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഈ ഒരു ടിന്നിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഷുഗർ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കപ്പ് ഷുഗറാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് നമുക്ക് ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പൊടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർമ്മ വന്നത് ഇതിനകത്തേക്കൊരു സ്പൈസസ് ആയിട്ട് 2 ഗ്രാമ്പും ഒരു കഷ്ണം പട്ടയും കൂടി ഇട്ട് കൊടുക്കണം എന്നുള്ളത്. എന്നിട്ട് ഞാൻ രണ്ടാമത് വീണ്ടും കൂടെ ഒന്ന് അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇടുമ്പോൾ സമയത്ത് ആദ്യം തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി, ഞാൻ വിട്ടുപോയതാണ്. ഇനി നമുക്ക് അതൊരു ബൗളിനകത്തേക്ക് മാറ്റി കൊടുക്കാം. ഇനി വേണ്ടത് ഇതേപോലെ ഒരു വലിയൊരു പഴം തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴം തന്നെയാണ്. ഇനിയിപ്പോൾ ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ആ ഷുഗർ പൊടിച്ച ആ സെയിം ജാറിനകത്തേക്ക് തന്നെ നമുക്ക് ഈ ഒരു പഴം ഇതുപോലെ ഒന്ന് ചെറിയ പീസസായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതാ ഇതേപോലെ നല്ല ഇതുപോലെ നല്ല എന്താ പറയുക മുഴുവനായിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമുക്ക് മൈദ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് 2 ബൗൾ എടുത്ത് വെച്ചിട്ട് ഒരു അരിപ്പ എടുത്ത് വെച്ചിട്ട് നമ്മളിവിടെ എടുക്കുന്നത് ഒരു 3/4 കപ്പ് മൈദയാണ്. അപ്പോൾ കാൽ കപ്പ് അല്ല സോറി അര കപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ കാൽ കപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ കൂടിയിട്ട് ഞാൻ ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് മൂന്നും കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ച് ഒരു 3 പ്രാവശ്യം അരിക്കണം. അപ്പം നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ എന്താണെങ്കിലും ഇതേപോലെ ഒന്ന് അരിച്ച് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒന്ന് 3 പ്രാവശ്യം അരിച്ച് വെക്കുന്നത്. ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് ഒരു 3 എഗ്ഗും കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് വേണ്ടിയിട്ട് നമ്മളിതാ ഇതേപോലെ ഒന്ന് എടുത്തിട്ടുണ്ട് 3 എഗ്ഗ്. അപ്പോൾ ഇതേപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ബീറ്റർ ഇല്ലാന്നാണെങ്കിൽ നിങ്ങൾ മിക്സിക്കകത്ത് ഇതെല്ലാം കൂടെ കൂടിയിട്ടൊന്ന് അടിച്ചെടുത്താലും കൂടെ മതി. അപ്പോൾ അന്നേരം നമുക്ക് ഇതുപോലെ അത്രയും ഒരു സോഫ്റ്റായിട്ട് കിട്ടത്തില്ല നമുക്ക് മിക്സിക്കകത്ത് ആക്കുന്ന സമയത്ത്. അപ്പോൾ ഇതേപോലെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ഒന്ന് നല്ല ഫ്ലഫി ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റേതെന്ന് പറയുമ്പോൾ കുറച്ചൊന്ന് ഹാർഡാവും നമ്മൾ മിക്സിക്കകത്താണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ. എന്നാലും ടേസ്റ്റിൽ വ്യത്യാസങ്ങളൊന്നും വരില്ല. അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് 3 എണ്ണം ഇതേപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പിഞ്ച് ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കത് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബീറ്റ് ചെയ്തൊന്ന് ഇച്ചിരി വൈറ്റ് കളറിലായി വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഷുഗർ പൗഡറും സ്പൈസസും കൂടെ കൂടിയിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് നല്ല ഫ്ലഫി ആകുന്നത് വരെ ഒന്ന് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പം നമ്മൾ ആ മുഴുവനും ഷുഗറും പൗഡറും കൂടെ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്നാക്കി ഇതേപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഓരോ എഗ്ഗിൻ്റെ യോക്കും നമുക്ക് ഒരെണ്ണം ഒരെണ്ണം വെച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സമയത്ത് ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതേപോലെ തന്നെ അടുത്തത് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യാം. അപ്പോൾ അതല്ലാതെ ഒരുപാട് ഇട്ടിട്ട് നമ്മൾ ആ എഗ്ഗിൻ്റെ യോക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലത് ഇങ്ങനെ ഒരുപാട് ഇട്ടിട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മാത്രം മതി. അങ്ങനെ ഞാനിതാ ഇപ്പം മൂന്നാമത്തെ ആ ഒരു എഗ്ഗിൻ്റെ യോക്കും കൂടെ ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് അതും കൂടെ കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമുക്ക് എസൻസ് ആണ്, നമ്മളിപ്പോൾ ചേർത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു വാനില എസൻസ് ഒരു 3/4 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒറ്റ ഒരു ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതിനുള്ള പ്രൊസീജിയറിലൊക്കെ നമ്മൾ ജസ്റ്റ് ഒരൊറ്റ പ്രാവശ്യം മാത്രം ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി ചെയ്യേണ്ടത് നമുക്ക് ഒരു 1/4 കപ്പ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതും ഒരൊറ്റ പ്രാവശ്യം നമുക്ക് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പഴം ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നമുക്ക് വീണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മാത്രം മതി. അത് ശേഷം നമുക്ക് ആ ഒരു സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താലും കൂടെ മതി. അപ്പോൾ ഈ ഒരു പഴത്തിൻ്റെ ആ ഒരു ഇതും കൂടെ പൾപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓവൻ ഒന്ന് സെറ്റ് ചെയ്യാൻ വെക്കണം. ഒരു 200 ഡിഗ്രിയിൽ 10 മിനിറ്റ്സ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ ഒരു ബാറ്ററിനകത്തേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മൾ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ 3 പ്രാവശ്യം, അത് നമുക്ക് ഇതിനകത്തേക്ക് അരിച്ച് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതാണ് നമുക്ക് മിക്സ് ചെയ്യാനും എളുപ്പം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് കുത്തിയിടുന്ന സമയത്ത് ആ ഒരു പിന്നെ ആ എഗ്ഗിൻ്റെ ആ ഒരു മിക്സ് പൊന്തി വന്നതൊക്കെ താന്നു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേപോലെ ഒന്ന് അരിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ നമുക്കിനി ആ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതേപോലെ ഒരു ഈ ഒരു വിസ്ക് വെച്ചിട്ട് ചെയ്യുമ്പോൾ അതാകുമ്പോൾ കുറച്ചും കൂടെ പെട്ടെന്ന് തന്നെ മിക്സ് ആയിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ആ ഒരു നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ട്രേക്കകത്തേക്ക് നമുക്ക് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനിത് മുഴുവനായിട്ടും ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കാഷ്യൂനട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനത് ഇതേപോലെ ഒന്ന് ജസ്റ്റ് വെച്ച് കൊടുത്തു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് നമുക്ക് വെച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഒന്നും വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു കളർഫുൾ ആകാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയും കൂടെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് ഇതുപോലെ ഒന്ന് റൗണ്ടിലാക്കിയിട്ട് അത് ഞാൻ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഓവനകത്തേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 30 മിനിറ്റാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 30 മിനിറ്റ് ആയപ്പോഴത്തേക്കും നമ്മുടെ cake ഇവിടെ റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഓവൻ്റെ ലൈറ്റ് എന്താ പറയുക ഫ്യൂസ് അടിച്ച് പോയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതിന് തീരെ ഒരു വെളിച്ചമില്ലാത്തത്. അപ്പോൾ ഇതാ കറക്റ്റ് 30 കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കിവിടെ സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓരോരുത്തരുടെ ഓവനിലും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഒന്ന് കുത്തി നോക്കിയിട്ട് നമുക്ക് അതിലെന്തെങ്കിലും ഇങ്ങനെ ഒരു ഈർക്കിലിയോ എന്തെങ്കിലും വെച്ച് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുന്ന സമയത്ത് അതിലിങ്ങനെ പറ്റി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഓവനിലല്ലാന്നുണ്ടെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിലാണെങ്കിലും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു ബട്ടർ പേപ്പറൊക്കെ മാറ്റി കൊടുത്തിട്ട് നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു cake ഉള്ളത്. അപ്പോൾ ഇതുപോലെ ആ ഒരു എഗ്ഗിൻ്റെ വൈറ്റും യോക്കും സെപ്പറേറ്റ് ചെയ്തെടുക്കുമ്പോഴാണ് ഇതുപോലെ സോഫ്റ്റായിട്ട് വരുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു മിക്സീൻ്റെ ജാറിനകത്താണെങ്കിൽ കുറച്ചൊന്ന് ഹാർഡായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ സൈഡ് ഭാഗവും ഒക്കെ നല്ല കറക്റ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ കളറിൽ തന്നെ. അപ്പോൾ നല്ല സോഫ്റ്റുമാണിത്. അപ്പോൾ ഇത് നമുക്ക് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തും കൂടെ കാണിക്കാം. അപ്പോൾ ഇതാ ഏകദേശം കുറേ നേരം ഒന്ന് തണുത്ത് ഒന്ന് സെറ്റ് ആയതിനു ശേഷം ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്താണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ ഉൾവശമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ പഴം കിട്ടുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വൈകുന്നേരങ്ങളിൽ ചായക്കൊക്കെ നല്ല ബെസ്റ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.